ശരി, ഇനി നേരെ കോഴിക്കോടേക്ക് പോകാം. അവിടെ ടി നന്ദഗോപാലുണ്ട്. യെസ് നന്ദഗോപാൽ, അവിടെ നമ്മൾ കണ്ടതാണ് കോൺഗ്രസിലും മുസ്ലിം ലീഗിനകത്തൊക്കെ വലിയ പടലപ്പിണക്കങ്ങളുണ്ടായിരുന്നു, രാജിവരെത്തിയ സംഭവവികാസങ്ങളുണ്ടായിരുന്നു. എന്തായാലും പത്രികാ സമർപ്പണത്തിനുള്ള സമയം ഇന്ന് അവസാനിക്കാനിരിക്കെ കാര്യങ്ങളൊക്കെ ഭദ്രമാണോ എല്ലാ മുന്നണികളിലും?
നിലവിൽ എല്ലാ സ്ഥാനാർത്ഥികളും ഇന്നത്തോടെ പത്രികാ സമർപ്പണം പൂർത്തിയാക്കുമെന്നുള്ളതാണ്. നിലവിൽ ഇതുവരെ 6284 പേരാണ് കോഴിക്കോട് ജില്ലയിൽ മാത്രം പത്രികാ സമർപ്പണം നടത്തിയത്. ഇതിൽ തന്നെ CPM-ന്റെ പ്രമുഖ സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രമുഖ സ്ഥാനാർത്ഥികളും ഇന്നാണ് പത്രികാ സമർപ്പണം നടത്തുന്നത്. അതിൽ CPM-ന്റെ മേയർ സ്ഥാനാർത്ഥിയായ മുസാഫർ അഹമ്മദും ഒപ്പം തന്നെ UDF-ന്റെ ഫാത്തിമ തഹലിയും ഒക്കെ ഇന്ന് പത്രികാ സമർപ്പണം നടത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം VM വിനുവിന് പകരം ആയി കൊണ്ടുവന്ന ബൈജു കാളക്കണ്ടി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹവും ഇന്ന് പത്രികാ സമർപ്പണം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് ഇന്നിപ്പോൾ കാര്യമായ പ്രചരണ പരിപാടികളൊന്നും തന്നെ ഇല്ല. ഇന്ന് ചിലരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അറിയിച്ചത്. പത്രികാ സമർപ്പണത്തിന് ശേഷം നാളെ മുതൽ സജീവമായ പ്രചരണ പരിപാടികളിലേക്ക് കടക്കാനാണ് ബൈജു കാളക്കണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടികൾ നേരിട്ട ഒരു കാലഘട്ടം കൂടിയായിരുന്നു. പ്രത്യേകിച്ചും ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ പൂർത്തിയാക്കിയെങ്കിലും പിന്നീട് ചില പ്രശ്നങ്ങളൊക്കെ വന്നു. കൗൺസിലർ രാജിവെക്കുന്നു, അതോടൊപ്പം തന്നെ ചാലപ്പുറത്തെ കോൺഗ്രസ് പ്രവർത്തകരും DCC general secretary ഉൾപ്പെടെയുള്ളവർ രാജിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. പക്ഷേ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായത് VM വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതാണ്. അതുപോലെ ഇതെല്ലാം തന്നെ പരിഹരിക്കുക, തങ്ങൾക്ക് നേരിട്ട പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ പരിപാടികൾ നടത്തുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മുന്നിൽ ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സജീവമായ പ്രചരണ പരിപാടികളിലേക്ക് കടക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകും. അതേസമയം CPM-ന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികളും അവരുടെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്.